വരും തലമുറകൾക്കായി കാത്തുസൂക്ഷിക്കാവുന്ന നേട്ടമാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കല മെഡലിലൂടെ സ്വന്തമാക്കിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടീമിന് എക്സിലൂടെ പ്രധാനമന്ത്രി ആശംസകൾ അർപ്പിച്ചു. PR ശ്രീജേഷിനോട് ടെലിഫോണിലൂടെ സംവദിച്ച പ്രധാനമന്ത്രി രാജ്യത്ത് പുതിയ ഹോക്കി ടീമിന് രൂപം നൽകാൻ ശ്രീജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം മുൻകൈയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഒളിമ്പിക്സിൽ ഹോക്കി ടീമിന്റെ രണ്ടാമത്തെ വെങ്കല മെഡൽ നേട്ടം ഏറെ സന്തോഷം പകരുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സ്ഥിരോത്സാഹത്തിന്റെയും ടീമിന്റെ ഒത്തൊരുമയുടെയും വിജയമാണിതെന്നും ഈ നേട്ടം ഹോക്കി എന്ന കായിക വിനോദത്തെ കൂടുതൽ ജനപ്രിയമാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जैसे घोषित कर दी है।
जी साथ जी, साथ में ही सर, कर लीजिए सर बात।
Hello sir.
Sreejesh है वहाँ?
Yes sir, Sreejesh बात कर रहा हूँ सर।
कैसे हो भैया?
एकदम एकदम बढ़िया sir.
लगा आज मुझे
Congratulation sir.
बधाई हो आपको।
Thank you sir, thank you.
आपकी कमाल, आपने निवृत्ति घोषित कर दी आखिरी में,
Yes sir.
लेकिन आपको नई टीम तैयार करनी होगी भैया।
Yes sir, yes sir.
देखिए, मैं एक बात तो आज जरूर कहना चाहूंगा, 10 खिलाड़ियों के साथ ब्रिटेन की लड़ाई आपकी, मुझे लगता है हिंदुस्तान का हॉकी को समझने वाला हर बच्चा इसको हमेशा याद रखेगा
Thank you sir, thank you sir.
और इसको एक उदाहरण के रूप में माना जाएगा। और मैं मानता हूं कि दुनिया में भी हॉकी की चर्चा होगी तो ये आपकी क्वार्टर फाइनल की मैच का तो जरूर जिक्र आएगा।
Yes sir.